പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടി നടന്നു. കൃഷിയിടങ്ങളിലെ പ്രശ്നങ്ങൾ ശാസ്ത്രജ്ഞരുമായി പങ്കുവയ്ക്കുന്നതിനും അതിലൂടെ പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതിനുമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്ര മേധാവി ഡോക്ടർ ആർ മാരിമുത്തു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടി നടന്നു. കേരള കാർഷിക സർവകലാശാല സംസ്ഥാനത്തൊട്ടാകെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. കർഷകരും ഗവേഷണ കേന്ദ്രവും തമ്മിലുള്ള അകൽച്ച ഇല്ലാതാക്കി കർഷകരെ ആധുനിക കൃഷിരീതികളിലേക്ക് നയിക്കുക എന്നുള്ളതാണ് മുഖാമുഖം പരിപാടിയുടെ ലക്ഷ്യം. കർഷകർ തങ്ങളുടെ കൃഷിയിടങ്ങളിലെ പ്രശ്നങ്ങൾ ശാസ്ത്രജ്ഞന്മാരുമായി പങ്കുവയ്ക്കുകയും ഇവർ ഇതിന്റെ പ്രതിവിധികൾ കണ്ടെത്തി നൽകുകയും ചെയ്യും. കാർഷിക മേഖലയിലെ ആധുനികവൽക്കരണം, നൂതന കണ്ടുപിടുത്തങ്ങൾ, ഉൽപാദനം ഉയർത്തുന്നതിനുള്ള മാർഗങ്ങൾ, ഗവേഷണ ഫലങ്ങൾ തുടങ്ങിയവ ഇതിലൂടെ കർഷകർക്ക് ലഭ്യമാകുന്നു. പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ നൂറ്റി അൻപതിൽ പരം കർഷകർ പങ്കെടുത്തു. ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ ആർ മാരിമുത്തു കുറ്റിക്കുരുമുളക് തൈ നട്ടുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഫീൽഡിൽ என்னென்ன ப்ராப்ளம் நம்ம കണ്ടെത്തുന്നത് അത് മെയിനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഡിസ്കഷൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന என்னென்ன ഫീഡ്ബാക്ക് കൊടുക്കണുണ്ടോ, നമ്മൾ പറമ്പിൽ என்னென்ன പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടോ, അപ്പോൾ ഇങ്ങോട്ട് ഒരു ഫീഡ്ബാക്ക് കൊടുക്കുന്ന സമയം ആ ഫീഡ്ബാക്ക് വെച്ചിട്ട് ഫർദർ റിസർച്ച് സിസ്റ്റத்துക്കോ இல்லை ഫ്രണ്ട് ലൈൻ എക്സ്റ്റൻഷൻ സിസ്റ്റத்துക്കോ അവർ വഴിയോ നിങ്ങൾക്ക് കർഷകർക്ക് എങ്ങനെ നമ്മ ஒரு ഹെൽപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ട് കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉദ്ദേശത്തിലാണ് ഇത് തുടങ്ങിയത്.
പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രം മേധാവി എം മുരുകൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president P T Shihab, Kuttikkanam Marian college assistant professor doctor R S Hari, doctor J S Ramya, doctor Semi Ashraf, Lissy Zachariah Antony, കൃഷി ഓഫീസർ ബോൺസി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.